ക്രൂരതകൾക്ക് പര്യായമുണ്ടെങ്കിൽ അത് ഇസ്രായേൽ സൈന്യമാണ്. അത്രത്തോളം ഭീകരമായതും ചിന്തിക്കാൻ കഴിയാത്ത തരത്തിലുമുള്ള മനുഷ്യത്വരഹിതമായ പ്രവൃത്തികളാണ് ഇസ്രായേൽ സൈന്യത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. എന്നാൽ ആ കൂട്ടത്തിലും വ്യത്യസ്തരായ മനുഷ്യർ ധാരാളമുണ്ട്. താൻ ചെയ്യുന്നത് മനസാക്ഷിക്ക് നിരക്കാത്ത ക്രൂരതയാണെന്ന് തിരിച്ചറിഞ്ഞവർ. ഈ കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തി അഞ്ചിന് അമേരിക്കയിലെ ഇസ്രായേൽ എംബസിക്ക് മുന്നിൽ സ്വയം തീ കൊളുത്തി മരിച്ച യു എസ് സൈനികൻ ആരോൺ ബുഷ്നലിനെ പോലുള്ളവർ. ഇപ്പോഴിതാ ആ ചിന്ത ഇസ്രായേൽ സൈന്യത്തിലേക്കും പടർന്നിരിക്കുകയാണ്. ഇപ്പോൾ ഗാസയ്ക്കെതിരായ യുദ്ധത്തിൽ പങ്കെടുത്ത ഇസ്രായേൽ സൈനികർക്കിടയിൽ ആത്മഹത്യാ പ്രവണത വർദ്ധിച്ചു വരുന്നതായി റിപ്പോർട്ടുകൾ. ഒക്ടോബർ ഏഴിന് ആരംഭിച്ച ഗാസ യുദ്ധവുമായി ബന്ധപ്പെട്ട് ഇതിനോടകം പത്തിലേറെ ഇസ്രായേലി സൈനികരാണ് ആത്മഹത്യ ചെയ്തതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. ഗാസ യുദ്ധം അവരുടെ മനസ്സുകൾ കേൾപ്പിച്ച മുറിവാണ് ഇതിന് കാരണമെന്നാണ് ആരോഗ്യ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ഗാസ മുനമ്പിലെ യുദ്ധത്തിൽ നിന്ന് തിരികെ എത്തി രണ്ട് ദിവസത്തിന് ശേഷം ഒരു ഇസ്രായേലി സൈനികൻ പരസ്യമായി ആത്മഹത്യ ചെയ്തതാണ് ഏറ്റവും പുതിയ സംഭവം. ഇസ്രായേൽ മാധ്യമങ്ങളാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തതും. അനധികൃതമായി നിർമ്മിച്ച ഓർ യഹൂദ സെറ്റിൽമെന്റിൽ താമസിക്കുന്ന ഇരുപത്തിയൊന്നുകാരനായ സൈനികനാണ് ആരസ് സ്ട്രീറ്റിൽ പരസ്യമായി ആത്മഹത്യ ചെയ്തത്. ഗാസ മുനമ്പിൽ സേവനമനുഷ്ഠിക്കുന്ന ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് റിസർവിലെ അംഗമായിരുന്ന അദ്ദേഹം രണ്ട് ദിവസം മുമ്പാണ് സൈനിക വൃത്തി കഴിഞ്ഞ് ഇസ്രായേലിലേക്ക് തിരിച്ചെത്തിയത്. സൈനിക സേവനത്തിനായി ഗാസയിലേക്ക് മടങ്ങുന്നത് ഒഴിവാക്കാൻ ഇസ്രായേൽ റിസർവ് സൈനികർ എർലാൻ മിസ്രാഹി ആത്മഹത്യ ചെയ്തതായി ഒരാഴ്ച മുമ്പ് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഗാസയിൽ എഴുപത്തിയെട്ട് ദിവസം എക്സ്കവേറ്റർ ഡ്രൈവറായി മിസ്രാഹി ജോലി ചെയ്തിരുന്നതായും അതിനുശേഷം മാനസിക സമ്മർദ്ദത്തിലായിരുന്നു ഇയാളെന്നും പത്രം വിശദീകരിച്ചു. അവധി കഴിഞ്ഞ് സൈനികർ തെക്കൻ ഗാസ മുനമ്പിലെ റാഫേൽ ഡ്യൂട്ടിയിൽ തിരിച്ചെത്തേണ്ടതായിരുന്നു. എന്നാൽ ഇതിനു മുമ്പ് തന്നെ ഇയാൾ സ്വയം ജീവനൊടുക്കുകയായിരുന്നു. അതേസമയം ഒക്ടോബർ ഏഴിന് ശേഷം എണ്ണായിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന് ഇസ്രായേലി സൈനികർ മാനസികവും ശാരീരികവുമായ ചികിത്സ തേടിയെത്തിയതായി ഔദ്യോഗിക കണക്കുകൾ വെളിപ്പെടുത്തി. ഇവരിൽ ഇരുപത്തിയൊന്ന് ശതമാനത്തിലേറെ പേർ മാനസിക ചികിത്സയാണ് തേടിയത്. ഗസയിലെ ദീർഘകാല സേവനത്തിന് ശേഷം മാനസിക സമ്മർദ്ദം മൂലം ആത്മഹത്യ ചെയ്ത സൈനികൻ എലിറാൻ മിസ്രാഹിയുടെ സുഹൃത്തുക്കൾ ഇതുമായി ബന്ധപ്പെട്ട കമ്മിറ്റിക്ക് മുമ്പാകെ മൊഴി നൽകിയതായും റിപ്പോർട്ടിൽ പറയുന്നു. സൈന്യം പറയുന്നതനുസരിച്ച് ഗാസയ്ക്കെതിരായ യുദ്ധത്തിന്റെ തുടക്കം മുതൽ അറുന്നൂറ്റി അറുപത്തിരണ്ട് ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെടുകയും മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ടെന്നാണ് ഇസ്രായേൽ പറയുന്നത്. എന്നാൽ ഇത് യഥാർത്ഥ കണക്കല്ലെന്നും മരണപ്പെട്ട സൈനികരുടെ എണ്ണം ഇതിനേക്കാൾ എത്രയോ കൂടുതലാണെന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്.